Bigg Boss Malayalam Season 6ന്റെ പുതിയ പ്രോമോ റിലീസ് ആയിരിക്കുകയാണ്. ലാലേട്ടൻ വന്നിരിക്കുകയാണ് ഗൈസ്. അതെ, ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ പ്രോമോയും റിലീസ് ആയിരിക്കുകയാണ്. ഇന്നത്തെ പ്രോമോയിൽ പറഞ്ഞിരിക്കുന്നത്, അതായത് പവർ ടീം, അതായത് പവർ ഉപയോഗിക്കുന്ന കാര്യത്തിൽ power team completely power failure ആണ് എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ആ ഒരു പ്രോമോയുടെ അർത്ഥം തന്നെ, അതായത് ബിഗ് ബോസ് എന്താണോ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ പ്രേക്ഷകർ ഈ പവർ റൂം സംഭവ വികാസങ്ങളിൽ നിന്ന് എന്താണോ പ്രതീക്ഷിച്ചത്, അതൊന്നും നടപ്പിലാക്കാൻ പവർ ടീമിന് സാധിച്ചിട്ടില്ല. പുതിയ പവർ ടീം വരികയാണ്. അപ്പം എന്തുകൊണ്ടാണ് ഇവരുടെ ശക്തി ക്ഷയിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതായത് നമുക്ക് തന്നെ അറിയാം, പവർ ടീമിന്റെ ഉള്ളിൽ ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ട്. പവർ ടീം തമ്മിൽ, അതായത് ഇപ്പം നമ്മളെ ശ്രീരേഖ, ജാൻമോണി ദാസ്, ജാസ്മിൻ, ഗബ്രി, അതുപോലെ തന്നെ യമുന, ഇവർ ഇത്രയും പേരായിരുന്നു പവർ ടീമിൽ ഉണ്ടായിരുന്നത്. ഇവർക്ക് കാര്യമായിട്ട്, അതായത് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഉദ്ദേശിച്ച വീക്കിലി ടാസ്ക് പോലും ഇല്ലാതെ ഈ ഒരു സംഭവം കൊണ്ടുപോകാമെന്ന് ഉദ്ദേശിച്ചത് തന്നെ മീൻസ് ആ ഒരു വൈബ് കിട്ടാൻ വേണ്ടി തന്നെയാണ്. അതായത് പവർ എല്ലാ അധികാരം അങ്ങോട്ട് ഉപയോഗിച്ച് ഒരു അടക്കി അങ്ങോട്ട് ഭരിക്കണം, അതായത് ബാക്കിയുള്ള അംഗങ്ങൾക്ക് ശരിക്കും മടുക്കണം, ആ രീതിയിലാണ് പവർ ടീം കൊണ്ടുപോകേണ്ടത്. അതാണ് അവരുടെ ഉദ്ദേശം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു സർവൈവിങ് ഗെയിമും കൂടിയാണല്ലോ. അപ്പൊ കുറെ ഒരുപാട് കണ്ടന്റുകൾ ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും കലഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിനേക്കാളും ആ ഒരു ഇതിനകത്ത് ഗെയിം കംപ്ലീറ്റ്ലി ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് പവർ ടീമിനായിരുന്നു. പക്ഷെ പവർ ടീം ഒന്നും ചെയ്തില്ല. സത്യം പറയാണ്, ഒന്നും ചെയ്തില്ല. അവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം. സോ എന്തായാലും പവർ ടീം, പുതിയ പവർ ടീം വരുന്നുണ്ട്. എന്തായിരിക്കും എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അവരെങ്ങനെ ആ ഒരു അധികാരം ഉപയോഗിക്കുന്നു എന്നുള്ളതായിരിക്കും ഇതിനകത്ത് ഹൈലൈറ്റ് ആവുന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യം ക്യാപ്റ്റൻ ആവുന്ന വ്യക്തി, അതും വളരെ ഹൈലൈറ്റ് മൊമെന്റ് ആയിരിക്കും. റോക്കി എങ്ങാനും ക്യാപ്റ്റനായിട്ട് ഈ പവർ റൂമിന്റെ കൂടെ എങ്ങാനും കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇപ്പൊ പവർ റൂമിൽ ഉണ്ടായിരുന്ന ഒരു വേറെ ടീമാവുമല്ലോ. അവര് ശരിക്കും ഇഷ ഇഞ്ഞ ഇച്ച ഇഞ്ഞ വരയ്ക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അതാണ്, അപ്പം ആ രീതി തന്നെ കൊണ്ടുവരണമെന്നായിരിക്കും ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്, ഈ ഒരു പവർ റൂം അല്ലെങ്കിൽ പവർ സംവിധാനത്തെ ഉദ്ദേശിച്ചിട്ട്. സോ എന്തായാലും ഇന്നത്തെ പ്രോമോയിൽ, ഫസ്റ്റ് പ്രോമോയിൽ ഈ ഒരു സംഭവമാണ് ഹൈലൈറ്റ് ചെയ്ത് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇന്നത്തെ എപ്പിസോഡിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിക്കാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ ജിന്റോനെ ഈ ഒരു സംഭവത്തിൽ കുറച്ചും കൂടി പൊക്കി പറയാനുള്ള സാധ്യതകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. സോ എന്തായാലും ബിഗ് ബോസ് മലയാളം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീഡിയോ കാണുന്നവർ ആ ബെൽ ബട്ടണും കൂടി അടിച്ച് ഒന്ന് ലൈക്കും കൂടി അടിച്ചിട്ടേക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.